പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്. ഒരു മാരായംകുന്ന് സ്വദേശി ദുബായിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ മരണവാർത്തയും പബ്ലിക്കിൻ്റെ മുന്നിൽ വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളായിട്ട് ചെന്ന് ശേഖരിക്കുന്ന വാർത്തകളോ ഫോട്ടോസോ അല്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പിന്നെ ആയിരങ്ങൾ അടങ്ങുന്ന മരണ ഗ്രൂപ്പിൽ നിന്നുമാണ് ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതും അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നതും. അവർ കുടുംബങ്ങൾ നൽകുന്ന വാർത്തയും ഫോട്ടോസുമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഒരു ഫോട്ടോസും ഞങ്ങൾ അവിടെ പോയി എടുക്കുന്നതല്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവർ തന്നെ കൊടുക്കുന്ന വാർത്തയും ഫോട്ടോസുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അല്ലാതെ നമ്മൾ അവിടെ പോയി ആരുടെ ഫോട്ടോസും എടുക്കുന്നില്ല. അപ്പോൾ ഒരു ഫോട്ടോസും വാർത്തകളും നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ല. അവരുടെ കുടുംബങ്ങൾ തന്നെ അവരുടെ ഫോട്ടോസും വാർത്തകളും കൊടുത്ത് അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നും ഞങ്ങളെടുത്താണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണവാർത്തയും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക, മരണവാർത്ത നാലാളുകളുടെ മുന്നിൽ എത്തിക്കുക, അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഞാനിത് പറയാൻ കാരണം ഫോട്ടോസിൻ്റെ ഒരു വിഷയവുമായി ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളായിട്ട് പോയിട്ട് അവരുടെ ഫോട്ടോസോ വീഡിയോസോ എടുക്കുന്നതല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഫോട്ടോസാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ആ ഫോട്ടോസുകളും വാർത്തകളും നിങ്ങൾ അവർക്ക് നൽകാതെ അവരുടെ കയ്യിലെത്തുകയുമില്ല. മാരായംകുന്ന് സ്വദേശിയാണ് മരണപ്പെട്ടിരിക്കുന്നത് ദുബായിൽ വെച്ച്. മാരായംകുന്ന് ചെമ്പകത്ത് മൊയ്തുവിൻ്റെ മകൻ നിസാമുദ്ദീനാണ് മരണപ്പെട്ടിരിക്കുന്നത്. 42 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൃതദേഹം വ്യാഴാഴ്ച നാട്ടിലെത്തും. ഖബറടക്കം മാരായംകുന്ന് പള്ളി ഖബർസ്ഥാനിൽ വെച്ച് നടക്കും. ഉമ്മ ഖദീജ, ഭാര്യ നൂറ, മക്കൾ ആയിഷ നഹ, മുഹമ്മദ് സാദിഖ് ഹുസൈൻ, നഫീസത്തുൽ മിസ്രിയ, സഹോദരങ്ങൾ മുഹമ്മദ് ഷറഫാത്ത് എന്നിവരൊക്കെയാണ്. നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ നമ്മളെയൊക്കെ വളരെയേറെ സങ്കടപ്പെടുത്തിക്കൊണ്ട് കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ദമാമിൽ മൊബൈൽ ചാർജ് പൊട്ടിത്തെറിച്ച് 6 പേര് മരണപ്പെട്ടിട്ടുണ്ട്. അൽ ഹസക്ക് സമീപം ഉഫൂഫിൽ വെച്ച് 6 അംഗ കുടുംബമാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൊബൈൽ ഫോൺ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണപ്പെട്ടിരിക്കുന്നത്.
എല്ലാവരും ശ്രദ്ധിക്കണം. മൊബൈലൊക്കെ ചാർജ് ചെയ്യുമ്പോൾ ഇപ്പോൾ എക്സാമൊക്കെയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് മൊബൈൽ വെച്ചാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. പടച്ചറബ്ബ് നമ്മളെയൊക്കെ ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ. ചാർജ് ചെയ്തുകൊണ്ടിരിക്കെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ പൊട്ടിത്തെറിച്ച് സോഫയ്ക്ക് തീ പിടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. സോഫയിൽ നിന്നും പടർന്ന തീയിൽ നിന്നുള്ള പുക ശ്വസിച്ചാണ് 3 സ്ത്രീകളും 3 പുരുഷന്മാരും മരണപ്പെട്ടിരിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെയാണത്രേ അപകടമുണ്ടായത്. 6 പേരുടെയും മൃതദേഹം ഉഫുഫ് അൽ ഖുതൂബ് ഖബർസ്ഥാനിൽ കബറടക്കം ചെയ്തു. അപകടത്തിൽ മരിച്ച യുവതിയുടെ വിവാഹ നിശ്ചയം ദുരന്തത്തിന് 2 ദിവസം മുമ്പാണ് നടന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. പടച്ചറബ്ബ് നമ്മളെയൊക്കെ ഇതുപോലുള്ള അപകടത്തിൽ നിന്നൊക്കെ കാക്കട്ടെ, ആമീൻ. പടച്ചറബ്ബ് അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബ് ഈ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ. പടച്ചറബ്ബ് ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ പ്രാർത്ഥന പടച്ചറബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. ഇവർക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് സ്വർഗത്തിൽ ഒരു ഇടം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നീ ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര്, ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ പിടുങ്ങനെയുള്ള അപകടം പിടിച്ച മരണത്തിൽ നിന്നും ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ 1ഉം 2ഉം 3ഉം വയസ്സുള്ള ഒരുപാട് മക്കൾ പിടുങ്ങനെയും അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, സന്തോഷമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. നമുക്കൊക്കെ സമാധാനവും സന്തോഷവുമുള്ള നല്ലൊരു ജീവിതം തരണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. പറ്റുന്നവരൊക്കെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം പടച്ച റബ്ബ് ഞങ്ങൾക്ക് തീർച്ചയായും നൽകുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.